മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ അങ്ങനെ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജാനേമനിന് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടായിരത്തി ആറിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ്. കൊടൈക്കനാലിലേക്ക് വിനോദയാത്ര പോകുന്ന സുഹൃത്തുക്കളുടെയും ശേഷം ഗുണ കേസിൽ കുടുങ്ങുന്നതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമാണ് അങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നത്. സർവൈവൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം വേറെ ലെവലാണ് എന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ പറയുന്നത്. ഇനി മലയാള സിനിമയിൽ ചിദംബര യുഗമാണ് എന്നും പറയുന്നവരുണ്ട്. രണ്ടായിരത്തി ആറിൽ എറണാകുളം മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ടൂർ പോയ പതിനൊന്നംഗ സംഘത്തിൽ ഉണ്ടാകുന്ന അനുഭവമാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതിവൃത്തം. ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഗുണ കേസ് നിരവധി മരണങ്ങളും ആത്മഹത്യകളും നടന്നിട്ടുണ്ട്. അതിലേക്ക് വീണുപോയവരാരും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ഗുണ കേവ്സ് അങ്ങനെ വീണ്ടും ചർച്ചയാവുമ്പോൾ മോഹൻലാൽ മുമ്പൊരിക്കൽ ഗുണ കേവ്സ് സന്ദർശിച്ച സമയത്ത് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗുണ കേവ്സിൽ താൻ കണ്ട കാഴ്ചകൾ അടുത്ത ജന്മത്തിൽ പോലും മറക്കില്ല എന്നാണ് മോഹൻലാൽ പറയുന്നത്. മോഹൻലാലിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: കുന്നുകൾക്കും താഴ്വരകൾക്കും ഭൂശോഷണം സംഭവിച്ചാണ് ഈ സ്ഥലം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഭൂമിശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നു. അമ്പത്തഞ്ച് മുതൽ അറുപത് ദശലക്ഷം വർഷം മുമ്പ് ഉയർന്നു വന്ന് രൂപം പ്രാപിച്ച് പീഠഭൂമികളിൽപ്പെട്ടതാണ് കൊടൈക്കനാൽ, മൂന്നാർ, വയനാട് എന്നിവ. ഭൂമിക്ക് മുകളിൽ മാത്രമല്ല അടിയിലും വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗുണ കേവ്സിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ട് വന്ന് നമ്മളെ വിഴുങ്ങും. പലയിടത്തും ചതുപ്പാണ്. തണുപ്പ് കനത്തു. നനഞ്ഞ പാറയുടെ കെട്ടിക്കിടക്കുന്ന വായുവിന്റെയും ഇടകലർന്ന ഗന്ധം. മുകളിലൂടെ വിടവിലൂടെ വരുന്ന വെളിച്ചം പലപ്പോഴും താഴെ എത്തുന്നില്ല. ആ ഇരുട്ടിലൂടെ സ്ഥലവാസിയായ ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് നടന്ന് ടോർച്ചടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇനി വരുന്ന ജന്മങ്ങളിൽ അങ്ങനെയൊന്നും പോലും ഞാൻ മറക്കില്ല. പിണഞ്ഞുകിടക്കുന്ന രണ്ടസ്ഥികൂടങ്ങൾ, തൊട്ടപ്പുറം ദ്രവിച്ചു വീണ ചുരിദാർ, വീണതോ വീഴ്ത്തപ്പെട്ടതോ ആയ ഏതോ ദുർജന്മങ്ങളുടെ ശേഷിപ്പുകൾ. ഇവിടെ വീണാൽ മരണം മാത്രമേ വഴിയുള്ളൂ. മരിച്ചു കിടന്നാലും ആരും അറിയില്ല. തണുപ്പ് കാരണം ശരീരം അത്ര പെട്ടെന്ന് ദ്രവിക്കുകയുമില്ല. പ്രകൃതി ഒരുക്കിയ മോർച്ചറിയിൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങൾ കിടക്കും. കൊടൈക്കനാലിലെ ഏകാന്തമായ കൊക്കകളിൽ ഇതുപോലുള്ള എത്രയോ മൃതദേഹങ്ങൾ പാതി ജീർണിച്ചും എല്ലിൻ കൂടുകളായും കിടപ്പുണ്ടെന്ന് ആ വഴികളിൽ ഇറങ്ങിപ്പോയ പണിക്കാർ പറയുന്നു. മിക്കവയും സ്ത്രീകളുടേതാണ്. വളകളും ചുരിദാറും ആഭരണങ്ങളും ചിതറിക്കിടക്കുന്നു. ആഴങ്ങളിൽ പൊലിഞ്ഞ അശാന്തമായ ആത്മാവുകൾ ചെകുത്താന്റെ പാചകപ്പുരയിൽ നിന്നും പൊങ്ങുന്ന വെളുത്ത പുകയിൽ കലർന്നിട്ടുണ്ടാകണം. അങ്ങനെ നോക്കുമ്പോൾ കൊടൈക്കനാലിലെ കോടമഞ്ഞിൽ കൂട്ടങ്ങൾ എന്നെ പേടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സുന്ദരമായ കൊടൈക്കനാൽ ഭയം കൂടിയാവുന്നു എന്ന് മോഹൻലാൽ അങ്ങനെ ഫേസ്ബുക്കിലൂടെ കുറിക്കുകയും ചെയ്തിരുന്നു പണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രം അതിനുശേഷമാണ് ഗുണ കേവ്സ് സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ചർച്ചയാകുന്നതും ഗുണ കേവ്സ് തേടി ആൾക്കാർ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഈ ഒരു ചിത്രം വലിയ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു താരം പോലും ഇല്ലാതെ മലയാള സിനിമയുടെ യുവതാരനിരയെ അണിനിരത്തി ഒരുക്കിയ ചിത്രം കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. തിരക്കഥയും ആർട്ടും മേക്കിങ്ങും ഒക്കെ ഉൾപ്പെടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ എല്ലാ മേഖലയും കയ്യടി നേടിയെന്നതിനപ്പുറം സിനിമയുടെ കാസ്റ്റിംഗും വളരെ ശ്രദ്ധേയമായിരുന്നു എന്ന് വേണം പറയാൻ. മഞ്ഞുമ്മൽ ബോയ്സായി എത്തിയത് സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലിം കുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരായിരുന്നു. സൂപ്പർ താര സാന്നിധ്യം ഇല്ലാതെ എത്തി ചിത്രം നേടിയ പ്രീ റിലീസ് ബുക്കിംഗ് തന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു എന്ന് വേണം പറയാൻ. ആദ്യ ഷോകൾക്ക് ഇപ്പുറം തന്നെ എണ്ണം പറഞ്ഞ ചിത്രം എന്ന അഭിപ്രായം വന്നതോടെ തന്നെ ആദ്യ ദിനം നിരവധി മിഡ്നൈറ്റ് സ്പെഷ്യൽ ഷോകളാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചത്. ഈ സിനിമ കണ്ട പലർക്കും അവരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ ഓർത്തെടുക്കാൻ കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. സൗഹൃദങ്ങളുടെ കഥ പറഞ്ഞ മഞ്ഞുമ്മൽ ബോയ്സ് ഈ വർഷത്തെ തന്നെ ഹിറ്റ് ചിത്രമായി മാറുമെന്നത് തീർച്ച തന്നെയാണ്. മഞ്ഞുമ്മൽ ബോയ്സും ഗുണ കേവ്സും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൈയടക്കി എന്ന് വേണം പറയാൻ. എന്നാലും മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ ശേഷം ഗുണ കേവ്സ് തേടി ആളുകൾ ഇപ്പോൾ ഉള്ള യാത്രയിലാണ്. ഗുണ കേവ്സിന്റെ അതിനിഗൂഢമായ ആ ഒരു കാഴ്ച കാണാനുള്ള ഒരു അഭിനിവേശത്തിലാണ് ആളുകൾ എന്ന് വേണം പറയാൻ.